കൽക്കി കണ്ടിട്ട് വന്നതിന് ശേഷം എല്ലാവരും മഹാഭാരതത്തിലെ ഏറ്റവും പവർഫുൾ ക്യാരക്ടർ ആരാണ് എന്നതിനെ കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഹാഭാരതത്തിന്റെ യഥാർത്ഥ പവർഫുൾ ക്യാരക്ടേഴ്സിനെ കുറിച്ച് നമുക്ക് ഫാനിക്കിളിൽ എ ഐ സഹായത്തോടു കൂടി വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. അതിനു മുമ്പ് മറ്റുള്ള കാര്യങ്ങളിലേക്ക് സിംപ്ലി പറഞ്ഞാൽ മഹാഭാരതത്തിലെ ഇറങ്ങി പോരാടിയവരിൽ ഏറ്റവും കരുത്തർ ആരൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും അൾട്ടിമേറ്റ് വരുന്നത് ശ്രീകൃഷ്ണൻ, ബലരാമൻ, പരശുരാമൻ. ഇവര് മൂന്ന് പേരും ഡയറക്റ്റ് അവതാരങ്ങളായതുകൊണ്ട് തന്നെ അവര് കളത്തിലിറങ്ങി പൊരുതിയിട്ടില്ല. അതുകൊണ്ട് അവർ അൾട്ടിമേറ്റ് ആണ്. അവർ കഴിഞ്ഞാൽ ബാക്കിയുള്ള കരുത്തരുടെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവിടെ പ്ലേസ് ചെയ്യേണ്ടതിൽ ഒന്നാം സ്ഥാനത്ത് ദേവവ്രത ഭീഷ്മരെ തന്നെയാണ് പ്ലേസ് ചെയ്യേണ്ടത്. കാരണം ഭീഷ്മരുടെ പീക്ക് ടൈമിലല്ല മഹാഭാരത യുദ്ധം നടന്നത്. ഭീഷ്മരുടെ പീക്ക് ടൈമിലായിരുന്നെങ്കിൽ യാതൊരു സംശയവുമില്ല, ഒരു ദിവസം കൊണ്ട് തന്നെ യുദ്ധം തീർന്നേനെ. ഓക്കെ, ഈ ദിവ്യാസ്ത്രങ്ങളെല്ലാമുള്ള അർജുനന് പോലും ഒരു ഘട്ടത്തിൽ പോലും ഭീഷ്മരെ വെല്ലുവിളിയാകാൻ പോലും കഴിഞ്ഞിട്ടില്ല. എന്തിനേറെ പറയുന്നു, നമ്മൾ എലൈറ്റ് കാറ്റഗറിയിൽ ഉൾപ്പെടുത്തിയ പരശുരാമന് പോലും കീഴ്പ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല ദേവവ്രത ഭീഷ്മരെ. പരശുരാമന്റെ പ്രിയപ്പെട്ട ശിഷ്യനായിട്ടുള്ള ഭീഷ്മരെ പരാജയപ്പെടുത്താൻ പരശുരാമന് പോലും കഴിഞ്ഞിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എലൈറ്റ് കാറ്റഗറിയിലെ പരശുരാമന് പോലും ഭീഷ്മരെ തോൽപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മഹാഭാരതത്തിൽ ആയുധമെടുത്ത് പോരാടിയവരിൽ ഏറ്റവും കരുത്തൻ ഭീഷ്മർ തന്നെയാണ്. മഹാഭാരത യുദ്ധത്തിൽ ഭീഷ്മരുള്ള സമയത്തോളം കൗരവർക്ക് നേരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും പാണ്ഡവർക്ക് കഴിഞ്ഞിരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. ഒടുവിൽ അദ്ദേഹം ശരശയ്യ സ്വീകരിച്ചതിന് ശേഷം കൗരവരുടെ തകർച്ച എത്രമാത്രം മാരകമായിരുന്നു എന്നുള്ള കാര്യം ആലോചിച്ചാൽ മാത്രം മതി എത്രമാത്രം പവർഫുൾ ആയിരുന്നു ഭീഷ്മർ എന്ന് മനസ്സിലാക്കാൻ. പിന്നെ രണ്ടാം സ്ഥാനത്ത് നമുക്ക് വേണമെങ്കിൽ അർജുനനെ പ്ലേസ് ചെയ്യാം. കാരണം അർജുനന്റെ കയ്യിൽ ഇല്ലാത്ത ദിവ്യാസ്ത്രങ്ങളൊന്നുമില്ല. പാണ്ഡവരിൽ ഏറ്റവും കരുത്തനും അർജുനൻ തന്നെയായിരുന്നു. അയാൾ ഇന്ദ്രൻ, വരുണൻ, യമൻ തുടങ്ങിയ എല്ലാവരിൽ നിന്നും ദിവ്യാസ്ത്രങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, പരമശിവനിൽ നിന്നും പാശുപതാസ്ത്രം വരെ അദ്ദേഹം കരസ്ഥമാക്കി. ദിവ്യാസ്ത്രങ്ങളൊന്നും പുള്ളി യുദ്ധത്തിൽ പ്രയോഗിച്ചിട്ടില്ല എങ്കിൽ പോലും ജയദ്രഥനെ കൊല്ലാൻ വേണ്ടിയിട്ട് പാശുപതാസ്ത്രം അർജുനൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അർജുനനോടൊപ്പം തന്നെ നമ്മൾ കർണനെയും ചേർത്ത് വെക്കേണ്ട കാര്യമുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധി വരെ കർണനെ ചേർത്ത് വെക്കേണ്ടി വരും. കാരണം ദിവ്യാസ്ത്രങ്ങളൊന്നും ഇല്ലാതിരുന്നിട്ട് പോലും പല ഘട്ടങ്ങളിലും അർജുനനോടൊപ്പം പൊരുതി നിൽക്കാൻ കർണന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരിക്കലും പഠിച്ച വിദ്യ പ്രാവർത്തികമാക്കാൻ കഴിയില്ല എന്ന ശാപം കർണൻ ഉണ്ടായിരുന്നിട്ട് പോലും പലതവണ തോളോട് തോൾ ചേർന്ന് മുട്ടി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ കർണന് അർജുനന് മുമ്പിൽ പലതവണ പരാജയപ്പെടേണ്ടി വന്നിട്ടുണ്ട്. വിരാട യുദ്ധത്തിൽ പരാജയപ്പെടേണ്ടി വന്നിട്ടുണ്ട്. പിന്നീട് സാത്യകിക്ക് മുന്നിലും പലപ്പോഴും കർണന് കുമ്പിടേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. പിന്നെ സ്വന്തം അനിയനെ അർജുനൻ കൊല്ലുന്നത് നോക്കി നിൽക്കേണ്ട അവസ്ഥ കർണൻ ഉണ്ടായിട്ടുണ്ട്. പലതവണ കർണന് ഓടി ഒളിക്കേണ്ട അവസ്ഥയുണ്ടായിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ശാപം കൊണ്ടാണ്. പിന്നെ ദിവ്യമായിട്ടുള്ള ധനുസോ കവചങ്ങളോ കവചകുണ്ടലങ്ങളോ ഉണ്ടായിരുന്നു. അർജുനനെ പോലെ ഹാർഡ് ഏൺ ചെയ്തിട്ടുള്ള, ഹാർഡ് ഏൺ എന്നുള്ള ഗിഫ്റ്റഡ് ആയിട്ടുള്ള ഗാണ്ഡീവം പോലെയുള്ള ധനുസും കാര്യങ്ങളും ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ കയ്യിലാകെയുള്ള ജബ് തക് മേരി ഹാത്തോ മേം വിജയ് ധനുഷ് എന്നൊക്കെ പറഞ്ഞുള്ള ഡയലോഗ് ഉണ്ടല്ലോ, എപ്പോൾ വരെ എന്റെ കയ്യിൽ വിജയ് ധനുസ് ഉണ്ടോ അതുവരെ എന്നെ പരാജയപ്പെടുത്താൻ ഒരുത്തനും കഴിയില്ല. ഒരു സാധാരണ ധനുസിനെ വിജയ് ധനുസ് എന്ന് വെച്ച് അദ്ദേഹം കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കർണനെ കുറിച്ച് ക്രിട്ടിസൈസ് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, അതിലേക്ക് നമുക്ക് പിന്നീട് പോകാം. പിന്നെ അടുത്ത ആൾ നോക്കിക്കഴിഞ്ഞാൽ ദ്രോണർ, ദ്രോ ദ്രൗണി ദ്രൗണിനെ വരുന്നുള്ളൂ. ഈ കൽക്കി കണ്ടതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ദ്രൗണി ദ്രൗണി എന്ന് കയറി വരുന്നത്. ദ്രോണർ ദ്രൗണിയുടെ പിതാവ്. പാണ്ഡവരുടെയും കൗരവരുടെയും കുലഗുരുവായിട്ടുള്ള ദ്രോണാചാര്യരുടെ കാര്യം തന്നെയാണ് എടുത്തു പറയേണ്ടത്. കൗരവരിൽ ഭീഷ്മർ കഴിഞ്ഞാൽ ഏറ്റവും കരുത്തൻ ആരായിരുന്നു എന്നുള്ള ചോദ്യത്തിന് ദ്രോണരുടെ പേര് തന്നെ എടുത്തു പറയേണ്ടി വരും. ദ്രോണരുടെ കയ്യിലും ഇല്ലാത്ത ദിവ്യാസ്ത്രങ്ങളൊന്നുമില്ല. ഭീഷ്മർ വീണതിനു ശേഷം കൗരവരുടെ യുദ്ധം നയിച്ചത് ദ്രോണരായിരുന്നു. ദ്രോണരും കൂടി വീണപ്പോഴാണ് യഥാർത്ഥത്തിൽ പാണ്ഡവരുടെ വിജയം ഉറപ്പായി തുടങ്ങിയത് എന്ന് പറയാം. കാരണം ഈ ഒരിക്കൽ പോലും ഭീഷ്മരോട് എങ്ങനെയാണോ പാണ്ഡവര് പരാജയപ്പെട്ടത് അതുപോലെ തന്നെ ഗുരുദേവനായിട്ടുള്ള ദ്രോണരെ ഒരു തവണ പോലും പരാജയപ്പെടുത്താൻ പാണ്ഡവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ യുധിഷ്ഠിരനെ കൊണ്ട് അശ്വത്ഥാമാവ് മരിച്ചു എന്ന് കള്ളം പറയിച്ച് അസ്ത്രപ്രജ്ഞനാക്കിയതിനു ശേഷമാണ് ധൃഷ്ടദ്യുമ്നനെ ഉപയോഗിച്ച് ദ്രോണരുടെ തലവെട്ടിയെടുത്തത്. അല്ലാതെ നേർക്ക് നേർ പോരാട്ടത്തിൽ പാണ്ഡവർക്ക് ദ്രോണരെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ആ പവർ റാങ്കിങ്ങിൽ അടുത്ത പൊസിഷൻ നമ്മുടെ ദ്രോണാചാര്യർക്ക് പോകും. പിന്നെ അധികം ആരും എടുത്തു പറയാത്ത ഒരു ക്യാരക്ടറാണ് ഭീമസേനൻ. ഭീമസേനൻ കൗ കരുത്തർ കരുത്തരായിട്ടുള്ള നൂറ് കൗരവരെയും ദയനീയമായിട്ട് കൊന്നു. ദുശാസനന്റെ മാറ് പിളർന്ന് രക്തമെടുത്ത് ആ രക്തം കൊണ്ട് ദ്രൗപദിയുടെ കാർക്കൂന്തൽ കഴുകിയ ഭീമസേനന്റെ കരുത്തും അണ്ടർ റേറ്റഡ് ആണ്. പിന്നീട് ജരാസന്ധൻ, ഹിഡുംബൻ തുടങ്ങിയ രാക്ഷസന്മാരെ എല്ലാം ഇല്ലാതാക്കാനും ആർക്ക് കഴിഞ്ഞിട്ടുണ്ട്? ഭീമന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പവർഫുൾ ഇൻഡെക്സിൽ ഭീമനും ഒരു പ്ലേസ് ഉണ്ട്. പിന്നെ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയി പോയിട്ടുള്ള ക്യാരക്ടർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അശ്വത്ഥാമാവ് തന്നെയാണ്. അശ്വത്ഥാമാവ് യഥാർത്ഥത്തിൽ കൗരവരുടെ ഏറ്റവും അണ്ടർ റേറ്റഡ് ഹീറോ ആണ്. കാരണം ഈ പ്രബലരായിട്ടുള്ള ആളുകളെ പ്രബലരായിട്ട് നേരിടുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഈ സമയത്ത് ബാക്കിയുള്ള പാണ്ഡവരുടെ അക്ഷൗഹിണി സേനയെ മൊത്തം ഒറ്റയ്ക്ക് നേരിട്ടത് അശ്വത്ഥാമാവ് അശ്വത്ഥാമാവായിരുന്നു. പക്ഷെ മരണത്തിന് ശേഷവും, മരണത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ പാണ്ഡവരുടെ മരണമെന്ന് പറയാൻ പറ്റത്തില്ല, പാണ്ഡവരുടെ വംശം മുഴുവൻ മുടിപ്പിക്കുന്ന തരത്തിൽ തന്റെ സുഹൃത്തിന് വേണ്ടി യുദ്ധത്തിനിറങ്ങാൻ അശ്വത്ഥാമാവിനെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അശ്വത്ഥാമാവും ഒരു ഹീറോ ആണെന്ന് പറയേണ്ടി വരും. കാരണം കുഞ്ഞുനാളിൽ അദ്ദേഹം ഈ അരിമാവ് കലക്കി പാലാണെന്ന് പറഞ്ഞ് കുടിച്ച ദരിദ്രനായിരുന്നു അശ്വത്ഥാമാവ്. അവിടെ നിന്ന് അശ്വത്ഥാമാവ് വളർന്നു വന്ന് പലതും നേടിയിട്ടുണ്ട്. അപ്പം ഏറ്റവും അണ്ടർ റേറ്റഡ് അശ്വത്ഥാമാവ് തന്നെയാണ്. അദ്ദേഹം അവസാനം ഒരു നാരായണാസ്ത്രം അയക്കുന്ന അവസ്ഥയിൽ തന്നെ അറിയാം എത്രമാത്രം പവർഫുൾ ആണ് എന്നുള്ളത്. ഒരിക്കൽ പോലും ഒരിക്കലും എല്ലാവരും യുദ്ധത്തിൽ നിന്ന് തോറ്റോടിയിട്ടുണ്ട്. സത്യം, നമ്മൾ ഈ ഹീറോ ആയിട്ട് വാഴ്ത്തുന്ന കർണൻ വരെ പലതവണ യുദ്ധത്തിൽ നിന്ന് ഓടിയൊളിച്ച അവസരങ്ങളിൽ ഉണ്ടായിട്ട് പോലും ഒരു തവണ പോലും യുദ്ധത്തിൽ നിന്നും ഓടി ഒളിക്കാതിരുന്ന ആളാണ് അശ്വത്ഥാമാവ്. അശ്വത്ഥാമാവിന്റെ നെറ്റിയിൽ ആ ദിവ്യമായിട്ടുള്ള ചൂടാമണി പിഴുതെടുക്കപ്പെട്ടതിന് ശേഷം ഈ ചിരഞ്ജീവിയായിട്ട് അലയേണ്ട അവസ്ഥയും കാര്യങ്ങളൊക്കെ അശ്വത്ഥാമാവിനുണ്ട്. അശ്വത്ഥാമാവിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ വീഡിയോ ഫാനിക്കിൽ ചെയ്യാം. അതുപോട്ടെ, അശ്വത്ഥാമാവും ഈ പവർ ഇൻഡെക്സിൽ അണ്ടർ റേറ്റഡ് ആണ്. അതുകൊണ്ട് ആദ്യ അഞ്ച് സ്ഥാനങ്ങളിൽ ഒന്ന് നമ്മുടെ അശ്വത്ഥാമാവിന് വരേണ്ടതാണ്. പിന്നെ സാത്യകിയെയും അഭിമന്യുവിനെയും നമ്മൾ പരാമർശിക്കാതിരുന്നു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ക്രൂരതയായിരിക്കും. സാത്യകി കൗരവർക്ക് അശ്വത്ഥാമാവ് എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാണ് പാണ്ഡവർക്കും സാത്യകി വരുന്നത്. കാരണം അശ്വത്ഥാമാവ് കൗരവർക്ക് വേണ്ടി ചെയ്ത ഡ്യൂട്ടി അതുപോലെ തന്നെ വളരെ കൃത്യമായിട്ട് വളരെ ഭംഗിയായിട്ട് യൂസ് ചെയ്തത് കൃഷ്ണപുത്രനായിട്ടും അല്ലെങ്കിൽ കൃഷ്ണന്റെ ഹാഫ് ബ്രദർ ആണെന്നും കൃഷ്ണന്റെ പുത്രനാണെന്നും വിവിധ മഹാഭാരതങ്ങളിൽ ഇങ്ങനെ പരാമർശിക്കപ്പെടുന്നുണ്ട്. ആ സാത്യകി അതുപോലെ തന്നെ പലരെയും ഒരുമിച്ച് യുദ്ധം ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് യുധിഷ്ഠിരനോടും യുധിഷ്ഠിരനോടും ദ്രോണരോടും ഭീഷ്മരോടും എല്ലാവരോടും പൊരുതാൻ പോയത്, അതായത് മറ്റുള്ളവർ പൊരുതാൻ പോയപ്പം സാധാരണ സേനയെ മുഴുവൻ നേരിട്ടത് സാത്യകിയാണ്. പിന്നെ കർണനെ തോൽപ്പിച്ച് ഓടിച്ച ചരിത്രവും സാത്യകിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കർണനെ മുകളിൽ വെക്കേണ്ട ക്യാരക്ടറുകളിലും ഒന്ന് നമ്മുടെ സാത്യകി തന്നെയാണ്. പിന്നെ my personal hero is Abhimanyu. ചക്രവ്യൂഹത്തിൽ പതിനാലാം നാളിൽ അകപ്പെട്ട അഭിമന്യു തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം മഹാഭാരതത്തിലെ ഏറ്റവും ഏറ്റവും ധീരനായിട്ടുള്ള പോരാളി. എടുത്തു പറയാൻ ദിവ്യാസ്ത്രങ്ങൾ ഒന്നും പയ്യന്റെ കയ്യിലില്ല. കൊടികെട്ടിയ കൊടികെട്ടിയ പാണ്ഡവര് മുഴുവൻ ആകെ ചക്രവ്യൂഹം ഭേദിക്കാൻ അറിയാവുന്നത് അർജുനന് മാത്രമാണ്. അർജുനൻ യുദ്ധഭൂമിയിൽ നിന്നും അകറ്റപ്പെട്ട സാഹചര്യത്തിൽ കൊടികെട്ട പാണ്ഡവരിൽ നാല് പേരുണ്ടായിരുന്നിട്ട് പോലും അവർക്കാർക്കും ജയദ്രഥന് മുന്നിൽ പിടിച്ചു നിന്ന് ചക്രവ്യൂഹം ഭേദിച്ച് അകത്തേക്ക് കയറാൻ കഴിഞ്ഞില്ല. പക്ഷെ ഒറ്റയ്ക്ക് ചക്രവ്യൂഹം ഭേദിച്ച് അകത്തേക്ക് കയറിയ അഭിമന്യു നേരിട്ടത് കൗരവ പ്രധാനികളെ എല്ലാവരെയുമായിരുന്നു. ഇവൻ ദ്രോണർ, കർണൻ, ശകുനി, ദുര്യോധനൻ, ദുശാസനൻ, എല്ലാ എണ്ണവും, അതായത് കൗരവരിലെ പ്രമുഖരെല്ലാ എണ്ണവും ഒരുമിച്ച് നേരിട്ട് നേരെ തോപ്പിക്കാൻ നോക്കിയിട്ടും അഭിമന്യുവിന്റെ ഒരു ചെറു വിരൽ പോലും അനക്കാൻ കഴിഞ്ഞില്ല. ഒടുവില് കർണൻ പിന്നിൽ നിന്ന് അമ്പെയ്ത്, കർണൻ ഒറ്റയ്ക്കല്ല, കർണനും ദ്രോണരും ഉൾപ്പെടുന്ന ടീം പിന്നിൽ നിന്നും അമ്പെയ്ത് ചെറുക്കനെ അസ്ത്രപ്രജ്ഞനാക്കി. അദ്ദേഹത്തിന്റെ രഥം പോയത് ശേഷം കളത്തിലിറങ്ങി യുദ്ധം ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ധനുസ് പോയി, പിന്നെ വാള് പോയി, കയ്യിലുള്ള കടാര പോയി, ഗദ പോയി, എല്ലാം പോയി കഴിഞ്ഞിട്ട് നിലത്ത് കടന്ന രഥചക്രം എടുത്തു വരെ പത്തിരുപത്തഞ്ചെണ്ണത്തിനെ തീർത്ത അൾട്ടിമേറ്റ് വാരിയർ അഭിമന്യു തന്നെയാണ്. ആ അഭിമന്യു പക്ഷെ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലല്ലോ, വളരെ ക്രൂരമായിട്ട് കൊല്ലപ്പെട്ടു. അതായത് കർണന്റെ സാധനത്തിൽ അടികൊണ്ട് നിലത്ത് വീണ അഭിമന്യുവിനെ കൊന്നത് നമ്മുടെ ദുശാസനന്റെ പുത്രൻ ഗദ കൊണ്ട് തലക്കടിച്ചാണ്. പക്ഷെ നമ്മുടെ സീരിയലൊക്കെ കർണം കൊല്ലുന്നതായിട്ടാണ് കാണിക്കുന്നത്. അല്ല, നമ്മുടെ മഹാഭാരത് ബാലരമയുടെ എൻസൈക്ലോപീഡിയ മഹാഭാരതമുണ്ട്, അതിനകത്തും വ്യാസ മഹാഭാരതത്തിലും എല്ലാം ദുശാസനന്റെ പുത്രൻ മോഹാലസ്യപ്പെട്ട് അഭിമന്യു മോഹാലസ്യപ്പെട്ട് താഴെ കിടക്കുവാണ്. അദ്ദേഹം ആ മോഹാലസ്യത്തിൽ നിന്നും ഉണർന്ന സാഹചര്യത്തിൽ അറ്റ് the സ്പോട്ടിൽ ഗദ കൊണ്ട് തലക്കടിച്ചിട്ടാണ് അഭിമന്യുവിനെ തീർത്തത്. അല്ലാതെ നമ്മൾ സീരിയലിനകത്ത് ഒരുപാട് മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത് ആർക്കെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട് എങ്കിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാര്യം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ടോപ്പിക് ഇതാണ്. നമ്മൾ അശ്വത്ഥാമാവിൻ്റെ സ്റ്റോറി ചെയ്യാം.